ചിലരെപ്പോഴും പരാതി പറയുന്ന ആളുകൾ ആണ്. ദൈവം അത്ഭുതകരമായി മന്ന നൽകിയപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. ഏതാനും ദിവസം മന്ന ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയാൻ തുടങ്ങി, ഇതെന്ത് മന്ന, ഇതെന്ത് ഭക്ഷണം. അവർ പിറുപിറുക്കുന്നവരും കുറ്റം പറയുന്നവരുമായി മാറുകയാണ്. ഇല്ലായ്മകളിൽ അനുഗ്രഹം കണ്ടെത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഇല്ലായ്മ മാറിയെന്ന് തോന്നുമ്പോൾ അവർ കുറ്റം പറയുന്ന ആളുകളും പിറുപിറുക്കുന്ന ആളുകളുമായി മാറാറുണ്ട്. കാനായിലെ കല്യാണത്തെക്കുറിച്ച് നാം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ആ വീട്ടുകാർ പ്രതീക്ഷിക്കാത്തൊരു ഇല്ലായ്മയിലൂടെ അവർ കടന്നു പോവുകയാണ്. അവരുടെ മധുരവീഞ്ഞ്, വിവാഹാവസ്ത്രത്തിൽ വിളമ്പുന്ന പ്രത്യേക ആചാര വീഞ്ഞ് അവർക്ക് തീർന്നു പോവുകയാണ്. സാധാരണ വീഞ്ഞാണെങ്കിൽ അവർക്ക് ചന്തയിൽ പോയി വാങ്ങിക്കാനായിട്ട് പറ്റും. ഈ വീഞ്ഞങ്ങനെ ചന്തയിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു വീഞ്ഞല്ല, അവർ ചില ആചാരവിധികളനുസരിച്ച് പ്രത്യേകം ഉണ്ടാക്കുന്നൊരു വീഞ്ഞാണ്. ആ ഇല്ലായ്മ യേശുക്രിസ്തുവിനൊരു അത്ഭുതം പ്രവർത്തിക്കാനുള്ള സാഹചര്യമായി മാറുകയാണ്. യേശു തൻ്റെ ആദ്യ അത്ഭുതം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമനുസരിച്ച് പ്രവർത്തിക്കുന്നത് ആ ഇല്ലായ്മയുടെ അവസരത്തിൽ ആണ്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവത്താൽ കഷ്ടപ്പെടുന്ന സഹോദരി, അവൾക്കുണ്ടായിരുന്ന പണം മുഴുവനും ചികിത്സയ്ക്കായി ഉപയോഗിച്ചു. ഡോക്ടർമാർക്ക് അവളെ സൗഖ്യപ്പെടുത്താനായി പറ്റിയില്ല. അവൾ അവളുടെ ഇല്ലായ്മയിൽ വലിയൊരു അത്ഭുതം കാണുകയാണ്. യേശുക്രിസ്തു ഒറ്റ നിമിഷം കൊണ്ട് അവളെ സൗഖ്യപ്പെടുത്തുന്നു.